കോയാക്കോൻ്റെ കൂടെ പോയ കോയാക്കോന്റെ ട്രൗസർ മാത്രമേ കിട്ടുള്ളൂ, ഉണക്ക.
ആ ടോണ ട്രൗസർ എങ്ങനെ ട്രൗസർ കിട്ടുമല്ലോ ഇവിടെ വന്നെന്ന് വെച്ചാൽ അത് കിട്ടുമോ നമുക്ക്?
മസിനഗുഡി വഴി ഊട്ടിയിലേക്കൊരു യാത്ര, അതൊരു ബല്ലാത്ത യാത്ര അല്ലേ? അപ്പോൾ നമ്മളിപ്പോൾ മസിനഗുഡി വഴി ഊട്ടിയിലേക്കല്ല കേട്ടോ പോണത്. ഇത് നമ്മൾ കാട്ടിലൂടെ ഒരു കോറിയിലേക്ക് മീൻ പിടിക്കാൻ വേണ്ടി പോണതൊരു യാത്രയാണ് കേട്ടോ. എന്തിനാണെങ്കിലും ഒരു വല്ലാത്ത യാത്ര തന്നെ കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഈ പോകുന്ന വഴിയൊക്കെ നോക്കി നിങ്ങൾ അടിപൊളിയായിട്ടില്ലേ? എന്തിനാണെങ്കിലും സൂപ്പർ സ്ഥലമാണ് കേട്ടോ. ഇതൊക്കെ കാണാൻ നല്ല രസമാണ് എന്തായാലും.
നിങ്ങൾ വിചാരിക്കണ്ടപ്പോ ഞാൻ വീരപ്പനെ കൊണ്ട് കാട്ടിക്ക് വെടിക്കാൻ വേണ്ടി പോയതാ വിചാരിക്കണ്ട. ഞാൻ വെടിക്കാൻ വേണ്ടി വന്നല്ല കേട്ടോ. ഇത് നമ്മളടുത്തുള്ളത് ചൂണ്ടലാണ്. അപ്പൊ നമ്മൾ ഒരു അടിപൊളി കോറിയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. വീട് നമ്മളിപ്പോ മീൻ പിടിക്കാൻ വേണ്ടിട്ട് വന്നിരിക്കുകയാണ്. കഷ്ടപ്പെട്ടിട്ടാണ് വന്നിരിക്കുന്നത്. വരുന്ന വഴിയൊക്കെ നിങ്ങൾ കണ്ടതല്ലേ. അതിന് ഇവിടെ വന്നിട്ട് മീൻ കിട്ടുമോ അതോ നീർക്കോലി കുട്ടീനെ കിട്ടുമെന്ന് ഒരു പിടുത്തമില്ല കേട്ടോ. എന്താ വെച്ചാൽ എന്താ മീൻ കിട്ടിയ ഭാഗ്യം എന്നെ പറയാൻ പറ്റുള്ളൂ. എന്തിനാ വെച്ചാൽ നമുക്ക് കോറിയിലേക്ക് പോയി നോക്കിക്കോ അല്ലേ. അപ്പൊ നമ്മളിപ്പോ ഈ കോറിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ കോറിയിലാണ് ഇപ്പൊ നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി പോണത്. എന്താവുന്ന ഒരു പിടുത്തമില്ല കേട്ടോ. അടിപൊളി കള്ളക്കുട്ടികൾ എന്തായാലും ഇവിടെ സാധനം ഉണ്ട്. സാധനം എന്തായാലും നമുക്ക് ചൂണ്ടൽ ഇട്ട് നോക്കി നോക്കാം അല്ലേ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് പോയി നോക്കാം.
ആ ആ ഓരോരുത്തർ തലയും പൊങ്ങിച്ച് നോക്കുന്നുണ്ട് കേട്ടോ നമ്മളെന്നെ. എന്തിനാണെങ്കിലും സംഗതി ഇവിടെ തന്നെ ഉണ്ട്. എന്തിനാ വെച്ചാൽ നമ്മളെ കണ്ട് പേടിച്ചിട്ടാന്ന് അറിയണില്ല. ഒക്കെപ്പാടെ ഇപ്പൊ മുങ്ങിയിട്ടുള്ളത് എന്തായാലും. അപ്പൊ പൊന്നാര ചങ്ങയന്മാരെ, നമ്മളിപ്പോ ഈ കോറിയിൽ വന്നിട്ട് മീൻ കിട്ടിയ ഭാഗ്യം എന്നിട്ട് പറയാൻ പറ്റുള്ളൂ. എന്താ വെച്ചാൽ കഴിഞ്ഞ ആഴ്ച വേറെ ഏതൊക്കെ ടീം വന്നിട്ട് ഇവിടെ വന്നിട്ട് മീൻ പിടിച്ച് പോയെന്നൊക്കെ ഒരു ന്യൂസ് കേട്ടിട്ടുണ്ട്. പിന്നെന്താ മെയിനായിട്ട് പറയാൻ എന്താണെന്ന് വെച്ചാൽ വേനൽക്കാലമായതുകൊണ്ട് കോറിയിൽ തീരെ വെള്ളമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ കട്ളക്കുട്ടികളെ കിട്ടുന്നുള്ള ഒരു ഉറപ്പിലാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അപ്പൊ പിന്നെ നമ്മൾ മേപ്പോട്ടും താഴത്തേക്കൊന്നും നോക്കിയില്ല കേട്ടോ. നേരെ നമ്മളെ ചൂണ്ടക്കുളത്തി കോറിൻ്റെ നടുക്കിലേക്ക് എറിഞ്ഞു. മീൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കോരി കൊണ്ടുവന്ന് ഞാനും വിചാരിച്ചു. പിന്നെന്താ മെയിനായിട്ട് പറയാൻ എന്താ വെച്ചാൽ നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഒറ്റയ്ക്കല്ല കേട്ടുള്ളത്. നമ്മളെ പിന്നാലെ നമ്മളെ രണ്ട് ചങ്ങായിമാരും കൂടി ഉണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ മീൻ പിടിക്കാൻ വന്നിട്ടുള്ളത്. അഥവാ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ പകുതി പകുതി ആക്കാമെന്ന് നമ്മളും വിചാരിച്ചു. അങ്ങനെ ഒരു അരമണിക്കാ മണിക്കൂർ നേരം ഇങ്ങനെ ഇരുന്നിട്ടോ ഇവിടെ കോറിൻ്റെ പക്കത്ത് ഇരുന്ന് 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 ഭ്രാന്ത് പിടിച്ചിട്ട് മേപ്പോട്ട് നോക്കിയിരിക്കുമ്പോൾ ഒന്നും കിട്ടണ ഒന്നും കാണാനില്ല. എന്തെന്നു വെച്ചാലും കുറച്ചു നേരം കൂടി നമ്മൾ നോക്കാമെന്ന് ഞാനും വിചാരിച്ചു. എന്തിനാണെങ്കിലും അരമുക്കാൽ മണിക്കൂർ നേരെ ഇരുന്നിട്ടും ഒന്നും കിട്ടണ കാണാനില്ല കേട്ടോ. നമ്മൾ ഈ മൊട്ട വെയിലത്ത് വെയിലും കൊണ്ട് ഇരുന്നത് വെറുതെ എനിക്ക് തോന്നണത്. ഈ ചക്കന്മാരുടെ വാക്കും കേട്ടിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നത്. വേറൊരു കോറി ഉണ്ടായിരുന്നു കേട്ടോ, അവിടേക്ക് പോകണമെന്നാണ് പ്ലാനിങ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവരുടെ വാക്ക് കേട്ടിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. എന്തിനാണെങ്കിലും ഒന്നും കിട്ടണമെന്നും കാണാനില്ല. എന്തിനാണെന്ന് വെച്ചാലും കുറച്ചായിട്ട് നോക്കി നോക്കാം.
എന്നോട് ഞാൻ അപ്പളേ പറഞ്ഞതാണ് ഇവിടേക്ക് വരണ്ട ഇവിടേക്ക് വരണ്ട. നമുക്ക് ആ കോയക്കാന്റെ കോരി പോണിച്ച് അടിപൊളി മീനോളെ കിട്ടിയായിരുന്നു. ഇവിടെ മീനുണ്ട് പറഞ്ഞിട്ടില്ല. എന്റെ വാക്കും കേട്ടിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്.
കോയാക്കോൻ്റെ കൂടെ പോയ കോയാക്കോന്റെ ട്രൗസർ മാത്രമേ കിട്ടുള്ളൂ, ഉണക്ക.
ആ ടോണ ട്രൗസർ എങ്ങനെ ട്രൗസർ കിട്ടുമല്ലോ ഇവിടെ വന്നെന്ന് വെച്ചാൽ അത് കിട്ടുമോ നമുക്ക്? ഇവിടെ ഒരു ഒലക്ക പുണ്ണാക്കൂല്ല. ഈ ദജാലിന്റെ വാക്കും കേട്ടിട്ടാണ് നമ്മൾ ഇവിടേക്ക് വന്നത്. ഇനിയിപ്പോ എന്താ ചെയ്യാ? അപ്പൊ ചങ്ങന്മാരെ, നമുക്ക് മീനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് അരമുക്കാ മണിക്കൂർ വരെ നമ്മൾ വെള്ളത്തിൽ വന്നിട്ട് കുത്തിയിരുന്നിട്ട് ഒരു പിടുത്തവും ഇല്ല കേട്ടോ. മീനൊന്നും കിട്ടാനില്ല. പിന്നെ ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടതെന്നിട്ട് ഇപ്പൊ നമ്മളിങ്ങനെ ആലോചിച്ചിട്ട് മേപ്പോട്ട് നോക്കിയിരിക്കുന്നു കേട്ടോ. ഇനിയിപ്പോ വാണിയംകുളം ചന്തയിൽ പോയിട്ട് ഒരു അര കിലോ മത്തി എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട് കൂടി പോകാന്ന് കേട്ടോ പ്ലാനിങ്. അപ്പൊ ഇനിയിപ്പോ അടുത്തൊരു നല്ലൊരു വീഡിയോ കണ്ടവർക്കും ഓക്കെ ബൈ.